അൽഹംദുലില്ലാഹി വകഫാ വസ്സലാത്തു വസ്സലാമു അലാ നബിയ്യിഹിൽ മുസ്തഫ വഅലാ ആലിഹി വഅസ്ഹാബിഹി അഹ്ലി സ്സദ്ഖി വൽ വഫാ. അമ്മാ ബഅദ്. പിശാചിന് മനുഷ്യന്റെ ശരീരത്തിലും അവന്റെ ജീവിതത്തിലും അവന്റെ കുടുംബത്തിലും അവന്റെ വീട്ടിലും അവന്റെ നിഖില മേഖലകളിലും സ്വാധീനം ചെലുത്താനും ദുർബോധനം നടത്താനും സാധ്യമാകും. അതിനുള്ള അധികാരം പിശാചിന് ഉണ്ട്. എന്നാൽ പിശാചിന്റെ ശല്യങ്ങളിൽ നിന്ന്, ദുർബോധനങ്ങളിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടി നമ്മോട് പരിശുദ്ധമായ ഖുർആനിൽ നിന്നുള്ള ചില സൂറത്തുകളും ആയത്തുകളും പാരായണം ചെയ്യാനും ചില ദിക്റുകൾ ഉരുവിടാനുമൊക്കെ നിർദ്ദേശിച്ചിട്ടുണ്ട്. നമുക്ക് കാണാം, ചില സന്ദർഭങ്ങളിൽ, ചില സാഹചര്യങ്ങളിൽ പിശാചികമായ ഷർറുകൾ, ബുദ്ധിമുട്ടുകൾ ഇല്ലാതിരിക്കാൻ വേണ്ടി നിർദ്ദേശിക്കപ്പെട്ട സൂറത്തുകളെയും നിർദ്ദേശിക്കപ്പെട്ട ദിക്റുകളെയും പ്രാർത്ഥനകളെയും ഒക്കെ നമുക്ക് കാണാം. അക്കൂട്ടത്തിൽപ്പെട്ട ഒന്നാണ് ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹിബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു എന്ന പ്രമുഖ സ്വഹാബി വര്യൻ. ബഹുമാനപ്പെട്ടവർ പറയുകയാണ്, മൻ ഖറാ അശ്റ ആയാത്തിൻ മിൻ സൂറത്തിൽ ബഖറ ഫി ലൈല ലം യദ്ഖുൽ ദാലിക്കൽ ബൈത ശൈത്വാനുൻ തിൽക്കൽ ലൈല. അൽ ബഖറ സൂറയിൽ നിന്നുള്ള 10 ആയത്തുകൾ ഒരു രാത്രിയിൽ ഒരാൾ പാരായണം ചെയ്താൽ ആ രാത്രിയിൽ ആ വീട്ടിൽ പിശാച്ച് പ്രവേശിക്കുകയില്ല. പിശാച്ചിന്റെ ശല്യങ്ങൾ, പിശാച്ചിന്റെ ഉപദ്രവങ്ങൾ, ദുർബോധനങ്ങൾ ഒന്നും ആ രാത്രിയിൽ ആ വീട്ടുകാർക്ക് ഉണ്ടാവുകയില്ല. അൽ ബഖറ സൂറയിൽ നിന്നുള്ള 10 ആയത്തുകൾ, അത് ഏതാണ് 10 ആയത്തുകൾ? ബഹുമാനപ്പെട്ടവർ തന്നെ പറഞ്ഞു, അർബഉൻ മിൻ അവ്വലിഹാ വ ആയത്തുൽ കുർസി വ ആയത്താനി ബഅദഹാ വ സലാസു ആയാത്തിൻ മിൻ ആഖിരിഹാ. അതായത് അൽ ബഖറയിലെ ആദ്യത്തെ 4 ആയത്തുകൾ, പിന്നീട് ആയത്തുൽ കുർസിയും അതിന് ശേഷമുള്ള 2 ആയത്തുകളും, ലാ ഇക്റാഹ ഫിദ്ദീൻ ഖദ് തബയ്യന റുഷ്ദു എന്നുള്ള ആയത്തും അല്ലാഹു വലിയുല്ലദീന ആമനു യുഖ്രിജുഹും മിനൽ ളുലുമാതി ഇലൻ നൂർ എന്ന ആയത്തും, അതേപോലെ വസലാസു ആയാത്തിൻ മിൻ ആഖിരിഹ, അൽ ബഖറയിലെ അവസാനത്തെ 3 ആയത്തുകൾ, ലില്ലാഹി മാ ഫിസ് സമാവാതി വമാ ഫിൽ അർളി എന്ന് തുടങ്ങുന്ന ഭാഗം തൊട്ട് സൂറത്ത് അവസാനിക്കുന്ന വരെയുള്ള ഭാഗം. ഈ 10 ആയത്തുകൾ ഒന്നുകൂടെ പറയാം. അൽ ബഖറയിലെ ആദ്യത്തെ 4 ആയത്ത്, ആയത്തുൽ കുർസിയും അതിന്റെ ശേഷമുള്ള 2 ആയത്തുകളും, പിന്നീട് അവസാനത്തെ 3 ആയത്തുകളും. ഇങ്ങനെ ഈ 10 ആയത്ത് രാത്രിയിൽ ഒരു വീട്ടിൽ വെച്ച് പാരായണം നടന്നാൽ ആ രാത്രിയിൽ ആ വീട്ടിൽ പിശാചിന്റെ ശല്യം ഉണ്ടാവുകയില്ല എന്ന് ആധികാരികമായി ഖുർആൻ സംബന്ധമായി പറയാൻ യോഗ്യതയുള്ള സഹാബിവര്യൻ അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു ആണ് പറയുന്നത്.
നമുക്കൊക്കെ അറിയാം, ആയത്തുൽ കുർസി എന്നത് പിശാചിന്റെ ശല്യത്തിൽ നിന്ന്, ഉപദ്രവത്തിൽ നിന്ന് രക്ഷ നേടാനുള്ള വലിയ മാർഗമാണ് എന്ന് ധാരാളമായി നമ്മളൊക്കെ കേട്ടവരാണ്. ആ ആയത്തുൽ കുർസി കൂട്ടത്തിലുണ്ട്. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു എന്ന സഹാബി 3 ദിവസം പിശാചിനെ കണ്ടുമുട്ടിയതും അവസാനം പിശാചിൽ നിന്ന് മനുഷ്യന് രക്ഷ നേടാനുള്ള മാർഗം എന്ത് എന്ന് പിശാച് പഠിപ്പിച്ചു കൊടുത്തു ആയത്തുൽ കുർസിയാണ് എന്ന്. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുത്ത് വന്ന് പറഞ്ഞപ്പോൾ നബി പറഞ്ഞു, അമാ ഇന്നഹു സദഖ, അമാ ഇന്നഹു കദൂബ് വലാകിന്നഹു സദഖ. ആ വന്ന് പറഞ്ഞ ആള് കളവ് പറയുന്ന ആളാണ്, പക്ഷേ അയാൾ ഈ പറഞ്ഞത് സത്യമാണ്. ആയത്തുൽ കുർസി അതിനെ പറ്റിയ ഏറ്റവും നല്ല ഒരു മാർഗമാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അംഗീകരിച്ചു. ഇങ്ങനെ ധാരാളം ഹദീസുകൾ നമുക്കിത് കാണാം. ഇതിന് തുല്യമായ മറ്റ് നേരത്തെ പറഞ്ഞതുപോലെ സൂറത്തുകളും ആയത്തുകളും ദിക്റുകളും ദുആകളുമൊക്കെ പിശാചിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടി നമുക്ക് നിർദ്ദേശിക്കപ്പെട്ടതായി കാണാൻ സാധ്യമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവിധ പിശാചിക ഷർറുകളിൽ നിന്ന്, ഉപദ്രവങ്ങളിൽ നിന്ന് നമ്മെയും നമ്മുടെ കുടുംബത്തെയും നമ്മളുമായി ബന്ധപ്പെട്ട എല്ലാവരെയും സലാമത്താക്കുമാറാവട്ടെ. ഈ പറഞ്ഞത് അബൂബക്കർ ജാബിർ അൽ ജസായിരി എന്ന പണ്ഡിതൻ തന്റെ വിഖായത്തുൽ ഇൻസാൻ മിനൽ ജിന്നി വശ്ശൈത്താൻ എന്ന ഗ്രന്ഥത്തിൽ അതിന്റെ 237-ാം പേജിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്.